ഓൺലൈൻ കൺസൾട്ടേഷനിലൂടെ ജ്യോതിഷം, വിവാഹപ്പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം, തൊഴിൽ തടസ്സം, വിവാഹ തടസ്സം, ദാമ്പത്യ പ്രശ്നങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ, ഗൃഹദോഷങ്ങൾ, വാസ്തുദോഷങ്ങൾ തുടങ്ങിയവയ്ക്ക് ശാസ്ത്രീയമായ പരിഹാര മാർഗങ്ങൾ. ഗ്രഹങ്ങളുടെ ഗോചര സഞ്ചാരസ്ഥിതിയും ദശാകാലങ്ങളും ചിന്തിച്ചുള്ള വിവാഹ പൊരുത്ത പരിശോധന, അടിസ്ഥാനപരമായ ശാസ്ത്രീയത കൈവിടാതെയുള്ള മുഹൂർത്തം കുറിക്കൽ, സന്താന ദാമ്പത്യ പ്രശ്നങ്ങൾക്ക് ഗ്രഹങ്ങൾ സൂചിപ്പിക്കുന്ന കാരണം അടിസ്ഥാനപ്പെടുത്തിയുള്ള പരിഹാര നിർദ്ദേശങ്ങൾ എന്നിവയും നടത്തപ്പെടുന്നു. കല്ലുകൾ, യന്ത്രങ്ങൾ തുടങ്ങിയവ ധരിക്കാനുള്ള നിർദ്ദേശങ്ങളോ ഇല്ലാത്ത രീതി. വിദേശങ്ങളിലും മറ്റ് സ്ഥലങ്ങളിലും ഉള്ളവർക്കും ഫലപ്രദമാക്കാവുന്ന ഓൺലൈൻ കൺസൾട്ടേഷൻ. കൂടാതെ ശാസ്ത്രീയമായ ജ്യോതിഷ പഠനത്തിനും ഓൺലൈൻ സംവിധാനം. ശ്രീ തൃക്കാർത്തിക ജ്യോതിഷ ഗവേഷണ പഠന കേന്ദ്രം, സ്റ്റേഡിയം കോംപ്ലക്സ്, Kollam ഒന്ന്. Phone nine eight four six seven one zero seven zero two.
നമസ്കാരം. ഇന്ന് വീണ്ടും ഒരു Grahanila പൊരുത്തത്തിന്റെ അശാസ്ത്രീയമായ ഒരു പോക്കിൽ കൂടി വന്നിരിക്കുന്ന ഒരു സംവിധാനമാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇരുപത്തിയേഴ് പത്ത് തൊണ്ണൂറ്റിയേഴിൽ ജനിച്ച ഒരു സ്ത്രീ ജാതകവും പതിനാല് നാല് തൊണ്ണൂറ്റിയഞ്ചിൽ ജനിച്ച ഒരു പുരുഷ ജാതകവും, ദീർഘപ്പൊരുത്തം, അതേപോലെ മറ്റു കാര്യങ്ങളെല്ലാം വളരെ പുഷ്ടിയോടുകൂടി നടത്തിയ ഒരു സംവിധാനമാണ്, കല്യാണമാണ് ഈ Grahanila അനുസരിച്ച്. ശുദ്ധജാതകം എന്നുള്ള ഈ ഈ Kerala ത്തിൽ ഈ ശുദ്ധജാതകം എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഭയങ്കരമായിട്ട് നെഗറ്റീവായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു ഗ്രഹ ഒരു സംവിധാനം കാണുന്നുണ്ട്. വളരെ ശ്രദ്ധിക്കണം, നിങ്ങൾ ശ്രദ്ധിക്കണം. ശുദ്ധജാതകം എന്ന് പറയുന്നത് എന്ത് എന്ന് മനസ്സിലാക്കാതെ കൈകാര്യം ചെയ്യരുത്. രണ്ട് കോളം ഒഴിഞ്ഞു കിടന്നാൽ അത് ശുദ്ധമല്ല. ഇവിടെ ഒരു പെൺകുട്ടി ബലിയാടാകുന്ന ആൾക്കാരുടെ കാര്യങ്ങൾ കാണുമ്പോൾ സങ്കടം തോന്നിയിട്ടാണ് പറയുന്നത്. ഇവിടെ ഒരു പെൺകുട്ടിയുടെ ജാതകത്തിൽ Lagnam മിഥുന ലഗ്നമാണ്. മൂന്നിൽ സർപ്പൻ, നാലിൽ ചന്ദ്രൻ, ഏഴിൽ അഞ്ചിൽ സൂര്യനും ബുധനും, ആറിൽ കുജനും ശുക്രനും, എട്ടിൽ വ്യാഴം, ഒൻപതിൽ കേതു, പത്തിൽ ശനി, പന്ത്രണ്ടിൽ ഗുളികൻ. ഈ ഗുളികനെ ആവശ്യമായിട്ട് ആൾക്കാർ ഉപയോഗിക്കുന്നു, അതുകൊണ്ടാണ് ഗുളികനെ തന്നെ വീണ്ടും പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ ഈ പെൺകുട്ടിയുടെ ജാതകത്തിൽ ഏഴാം ഭാവാധിപനായ വ്യാഴം നീചത്തിലാണ്, അഷ്ടമത്തിലാണ്. ഏഴാം ഭാവാധിപൻ നീചത്തിൽ അഷ്ടമത്തിലാണ്. ശുദ്ധജാതകം എന്ന് പറയുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഏഴാം ഭാവത്തിലേക്ക് ശനിയുടെ ദൃഷ്ടി, ഒരു പാപഗ്രഹമായ ശനി ദൃഷ്ടി ചെയ്യുന്നു ഏഴിലേക്ക്. അപ്പൊ ശുദ്ധം എന്ന് പറഞ്ഞിട്ടാണ് ഇത് പോയിരിക്കുന്നത്. ഈ ശു ഈ ഏഴിലേക്ക് ശനി ദൃഷ്ടി ചെയ്യുന്ന ഈ ശനി ആരാണ്? അഷ്ടമത്തിന്റെ ആധിപത്യം ഉള്ള ശനിയും കൂടിയാണ് എന്ന് മനസ്സിലാക്കുക. പിന്നെ പുരുഷ ജാതകത്തിൽ ലഗ്നത്തിന്റെ ഏഴാം ഭാവാധിപൻ ആറിലാണ്. അവിടെ ഒരു ഗ്രഹത്തിന്റെയും ദൃഷ്ടിയില്ല, ഭാവം ശൂന്യമാണ്.
അവിടെ ശുദ്ധജാതകം എന്ന് പറയുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഭാവം ശൂന്യമാണ്, ഒഴിഞ്ഞു കിടക്കുന്നു, അവിടേക്ക് ഒരു ഗ്രഹത്തിന്റെ ദൃഷ്ടിയില്ല. പക്ഷേ ഈ ഭാവത്തിന് നമുക്ക് അനുഭവ ഭാവാനുഭവമുണ്ട്, വിവാഹ ഭാവത്തിന് അനുഭവമുണ്ട് എന്ന് പറയാം. എങ്ങനെ? ലഗ്ന ലഗ്നേശ സംബന്ധം, അതായത് വ്യാഴം ഏഴാം ഭാവാധിപനും ലഗ്നാധിപനുമായിട്ടൊരു ബന്ധം വന്നിട്ടുണ്ട്, ഈ ലഗ്നാധിപനായ ബുധനുമായിട്ടൊരു ബന്ധം വന്നിട്ടുണ്ട്. അപ്പൊ ഭാവാനുഭവമുള്ള പുരുഷ ജാതകമാണ്. പക്ഷേ ഈ പുരുഷ ജാതകത്തിന് ചില ദോഷങ്ങളുണ്ട്, അത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ശുദ്ധജാതകം എന്ന് പറഞ്ഞ് ചേർത്ത ജാതകമാണ്, ഒരുപാട് പ്രശ്നങ്ങൾ പ്രശ്നങ്ങളായി വേർപിരിഞ്ഞ ഒരു അവസ്ഥയിൽ നിൽക്കുന്നു. വേർപിരിഞ്ഞില്ല, അവസ്ഥയിൽ നിൽക്കുന്നു. കല്യാണം കഴിഞ്ഞ് കുറച്ച് ദിവസമേ ആയുള്ളൂ, കാര്യങ്ങളൊന്നും അല്ല, പക്ഷേ എന്തൊക്കെയോ പ്രശ്നങ്ങളാണ്, അവർ തമ്മിൽ ഒരു യോജിപ്പില്ല. എന്തുകൊണ്ട് എന്നുള്ളത് അന്വേഷിക്കാനാണ് ഈ ഒരു സാഹചര്യം എനിക്ക് കിട്ടിയത്. അപ്പൊ അങ്ങനെ വന്നപ്പോഴാണ് ഈ വിഷയങ്ങൾ എല്ലാം നമുക്ക് ചർച്ച ചെയ്യേണ്ടി വരുന്നതായിട്ട് കണ്ടത്. അതായത് ഈ പെൺകുട്ടിയുടെ ജാതകത്തിൽ ഏഴിലേക്ക് ശനിയുടെ ബന്ധം, ഇവിടെ പുരുഷ ജാതകത്തില് ഏഴാം ഭാവാധിപന് ശനിയുടെ ബന്ധം. അപ്പൊ ഏഴാം ഭാവാധിപന് ശനിയുടെ ബന്ധം മാത്രമല്ല, ശുക്രന് ശനിയുടെ യോഗവും കൂടി. അപ്പൊ ശുക്രന് ഒരു ബലക്കുറവ്. ഇവിടെയാണ് നമുക്ക് ശുക്രാൽ എന്നൊക്കെ പരിശോധിക്കുന്ന ആൾക്കാര് ഭാവം ചിന്തിക്കാതെയാണ് പരിശോധിക്കുന്ന. മാർക്ക് വെറും ഒരു മാർക്ക് അല്ലെ അര മാർക്ക് കാൽ മാർക്ക് ഇട്ട് പാപസംഖ്യയിലേക്ക് പോകുന്നത്. പാപസംഖ്യക്കല്ല വാല്യൂ കൊടുക്കണ്ടേ. ഈ പാപന്മാരുടെ ബന്ധം വന്നപ്പോൾ ഈ ശുക്രൻ ആര് എന്ന് മനസ്സിലാക്കണം. ഈ ആൾക്കും അഷ്ടമാധിപനാണ്. ആ അവിടെ ആറാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴത്തിനെ ശനി നോക്കുന്നു. ഏഴാം ഭാവാധിപനായ വ്യാഴത്തിന് ശനിയുടെ ദൃഷ്ടി, അവിടെ ഏഴാം ഭാവത്തിന് ശനിയുടെ ബന്ധം. കൂടാതെ ഇവിടെ പെൺകുട്ടിയുടെ ജാതകത്തിൽ അഷ്ടമത്തിൽ മറഞ്ഞു പോയി. ആ ഏഴാം ഭാവാധിപൻ അഷ്ടമത്തിൽ പോയി ഭർതൃകാരഗ്രഹമായ വ്യാഴം നീചനായി. ഇവിടെ ഭാര്യാകാരകനായ ശുക്രന് ശനിയുടെ യോഗം വന്നു, ചൊവ്വയുടെ യോഗം വന്നു. ഇവിടെയാണ് നമുക്ക് ശാസ്ത്രത്തിനെ മനസ്സിലാക്കി ചെയ്യണം എന്ന് പറയുന്നത്. കാരണം ഇവിടെ ഏഴാം ഭാവസംബന്ധമായ അനുഭവത്തിന് നല്ല കുറവ് വന്നിരിക്കുന്ന രണ്ട് ഗ്രഹനിലകളെ കൂട്ടി യോജിപ്പിച്ചു. നക്ഷത്ര പൊരുത്തവും പാപമൂല്യം നോക്കി. അവിടെ പാപമൂല്യം നോക്കുന്നതിന്റെ മെത്തേഡ് എങ്ങനെയായിരുന്നു എന്ന് വെച്ചാൽ ശുദ്ധജാതകത്തിന് ശുദ്ധജാതകത്തിനെ ചേർത്തു എന്നുള്ളത്. പിന്നെ ഇതൊന്നും അല്ലാതെ വേറൊരു പ്രത്യേക പ്രശ്നമുണ്ട്. രണ്ടുപേരുടെ Lagnam ഒന്നാണ്. രണ്ടുപേരുടെ Lagnam ഒന്നാകുമ്പോൾ ദോഷകാലങ്ങൾ അനുഭവത്തിൽ ഒന്നിച്ചു വരും.
ഇപ്പൊ യഥാർത്ഥത്തിൽ രണ്ട് പേർക്കും ഏഴാം ഭാവാധിപനായ വ്യാഴം പന്ത്രണ്ടിൽ കൂടി സഞ്ചരിക്കുന്ന സമയമാണ് ഗോചരത്തിൽ. അപ്പൊ അതിൻ്റെതായ ദോഷം ഇവർക്ക് രണ്ടു പേർക്കും ഗോചരവശാൽ അനുഭവത്തിൽ വന്നു. അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നമായത്. കാരണം ഈ ജാതകത്തിൽ അഷ്ടമാധിപനായ ശനി രണ്ടു പേർക്കും ഒരേപോലെ, അഷ്ടമാധിപൻ ബലവാനല്ലേ എന്ന് ചോദിച്ചാലും എട്ടിൽ നിൽക്കുമ്പോൾ അത് ദോഷം ചെയ്തിരുന്നു എന്നുള്ളതാണ് അവിടുത്തെ പ്രശ്നം. അതേപോലെ തന്നെ ഗോചരവശാൽ വ്യാഴം പന്ത്രണ്ടിൽ വന്നതും അവർക്ക് ദോഷം ചെയ്തു എന്നുള്ളത് മനസ്സിലാക്കണം. അപ്പൊ ഇത്തരത്തിലുള്ള ഗ്രഹനിലകളെ പൊരുത്തപ്പെടുത്തുമ്പോൾ നമുക്ക് അറ്റ്ലീസ്റ്റ് മനസ്സിലാക്കേണ്ടത്, ഗ്രഹങ്ങളുടെ ദൃഷ്ടിക്ക് എന്തുകൊണ്ട് ഈ ശുദ്ധജാതകം നോക്കുന്നവർ നോക്കുന്നില്ല എന്നുള്ളത് മനസ്സിലാക്കണം. ഏതൊരു പൊരുത്തം നോക്കിയാലും പാപസാമ്യത്തിന്റെ സംഖ്യ നോക്കി പോകാതെ നക്ഷത്ര പൊരുത്തം എന്നൊരു പൊരുത്തമേ നോക്കുന്നതിനകത്ത് അടിസ്ഥാനമില്ല. ആ ഒരു മെത്തേഡ് നിർത്തലാക്കുക, പാപസാമ്യത്തിന്റെ സംഖ്യ നോക്കിയുള്ള പൊരുത്തം നിർത്തലാക്കുക. കാരണം ഇവിടെ ഭാവം, വിവാഹഭാവം എന്താണ്, അവിടെ നിൽക്കുന്ന ഗ്രഹം എന്താണ്, നോക്കുന്ന ഗ്രഹം എന്താണ്, ഏതൊരു ഭാവം നമുക്ക് ചിന്തിച്ചാലും, തൊഴിൽ മേഖല ചിന്തിച്ചാലും, സന്താന ഭാവം ചിന്തിച്ചാലും അവിടെ നിൽക്കുന്ന ഗ്രഹത്തിനെ നോക്കുന്ന ഗ്രഹത്തിനെയാണ് പരിഗണിക്കുന്നത്. അപ്പൊ വിവാഹഭാവം ചിന്തിക്കുമ്പോഴും അവിടെ നിൽക്കുന്നതും നോക്കുന്നതുമായിട്ടുള്ള ഗ്രഹത്തെ എന്തുകൊണ്ട് പരിഗണിക്കുന്നില്ല? അപ്പോഴും മാത്രം എന്തിന് ഈ വേണ്ടാത്ത പാപമൂല്യത്തിന്റെ മാർക്ക് വരുന്നു? അതും എല്ലാ ഏതൊക്കെയോ ഭാവത്തിന്റെ സംഖ്യകൾ, Lagnam രണ്ട് നാല് ഏഴ് എട്ട് പന്ത്രണ്ട് അവിടെ നിൽക്കുന്ന പാപന്റെ സംഖ്യയും ചന്ദ്രാൽ നിൽക്കുന്ന ചന്ദ്രാൽ ചന്ദ്രന്റെ കൂടെ രണ്ട് നാല് ഏഴ് എട്ട് പന്ത്രണ്ട്, പിന്നെ ശുക്രന്റെ കൂടെ ശുക്രാൽ രണ്ട് നാല് ഏഴ് എട്ട് പന്ത്രണ്ട്, ഇത്രയും സംഖ്യകൾ കൂട്ടി ഒരു അശാസ്ത്രീയമായൊരു സംഖ്യയിലേക്ക് എത്തിച്ച് പെൺകുട്ടിയുടെയും പുരുഷന്റെയും ജീവിതം നശിപ്പിക്കുന്നത് എന്തിന്? അത് പ്രാക്ടിക്കലി ഒന്ന് ആലോചിച്ച് നോക്കൂ നോക്കൂ. നമുക്ക് എവിടെയെങ്കിലും ഒരിടത്ത് പറഞ്ഞിരിക്കുന്നോ എങ്കിലും ഭാവം ചിന്തിക്കണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടോ? അതും കൂടി ആലോചിക്കുക. ഭാവം ചിന്തിക്കുക. ഭാവം ചിന്തിച്ചിട്ട് വിവാഹ ഭാവത്തിന് എന്താണ് സംഭവിച്ചിരിക്കുന്നത്, വിവാഹ ജാ ഭാവത്തിന്റെ അധിപൻ എങ്ങനെ, ഭർതൃകാരകൻ എങ്ങനെ, ഭാര്യാകാരകൻ എങ്ങനെ, അതേപോലെ സന്താന ഭാവത്തിന്റെ ഭാവാധിപൻ എവിടെ, സന്താന ഭാവത്തിൽ നോക്കുന്ന ഗ്രഹമേത്, സന്താന ഭാവത്തിന്റെ കാരകഗ്രഹം, സ്ത്രീ ജാതകത്തിൽ ചന്ദ്രൻ ഓവുലേഷന്റെ കാരകൻ, ചന്ദ്രനെ നോക്കുക. വ്യാഴം സന്താനകാരകനാണ്, അവിടെ നോക്കുക. അതേപോലെ പുരുഷ ജാതകത്തിൽ ശുക്രൻ സെമന്റെ കാരകൻ, അത് നോക്കുക. സന്താനകാരകൻ വ്യാഴത്തെ നോക്കുക. ഇതൊക്കെയാണ് ലോജിക്കലി നമുക്ക് വേണ്ടുന്ന ഘടകങ്ങൾ. അതിലേക്ക് എത്തിച്ചേരണമെന്ന് ആ ഒരു ഒരു പരീക്ഷണത്തിന് ഇനി തയ്യാറാക്കാതെ പേരൻസ് മക്കളുടെ ജീവിതത്തിന് വേണ്ടി സുരക്ഷിതം ഒരുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സംവിധാനമാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ വീണ്ടും ഈ വീഡിയോസ് ഒന്നും കൂടി ഇടുന്നത്.
ശ്രീ തൃക്കാർത്തിക ജ്യോതിഷ ഗവേഷണ പഠന കേന്ദ്രത്തിൻ്റെ ജ്യോതിഷഭൂഷണം, വാസ്തു എന്നീ കോഴ്സുകളുടെ പുതിയ ബാച്ചുകളിലേക്കുള്ള അപേക്ഷകൾ ക്ഷണിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് nine eight four six seven one zero seven zero two എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക.